വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. വനംവകുപ്പിന്റെ എതിർപ്പ് മൂലമാണ് നിർമ്മാണം അനന്തമായി നീളുന്നത്. വിഷയത്തിൽ പരിഹാരം കാണാൻ വിവിധ വകുപ്പ് മന്ത്രിമാരെ സമീപിച്ചതായും എം എൽ എ അറിയിച്ചു. വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയ സാഹചര്യത്തിലാണ് വനംവകുപ്പ് തടസ്സവാദങ്ങളുമായി എത്തിയത്. സത്രം എയർ സ്ട്രിപ്പിലേക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനും വിമാനം പറന്നുയരുന്നതിന് തടസ്സമായി കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള മൺഭിത്തി ഇടിച്ചു നീക്കുന്നതിനുമാണ് വനംവകുപ്പ് തടസ്സം ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിവർഷം ആയിരം എൻ സി സി കേഡറ്റുകൾക്ക് വിമാനം പറത്തുവാനുള്ള പരിശീലനം നൽകുന്നതിനാണ് ഇതോടെ തടസ്സമുണ്ടായിരിക്കുന്നത്. എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിന്റെ നാനൂറ് മീറ്റർ ഭാഗം വനഭൂമിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനംവകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സവാദം ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിർമ്മാണ തടസ്സങ്ങൾ നീക്കുന്നതിന് വിവിധ വകുപ്പ് മന്ത്രിമാരെ സമീപിച്ചതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
അങ്ങോട്ടുള്ള റോഡിൻ്റെ ഒരു നാനൂറ് മീറ്റർ ഭാഗം വനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രത്യേക അനുമതി വേണം എന്ന തടസ്സവാദം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഉന്നയിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇടതുഭാഗത്ത് പൊന്തി നിൽക്കുന്ന തിട്ട ഇടിച്ചു മാറ്റേണ്ടത് ഒരാവശ്യമാണ്. സഞ്ച നമ്മുടെ വിമാനം പറത്തുന്ന വൈമാനികർക്ക് ദൂരക്കാഴ്ച കിട്ടുവാൻ അത് അത്യന്താപേക്ഷിതമാണ് എന്ന് അത് പരിശോധന നടത്തിയ എയർ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള അടിയന്തര നടപടി ലഭ്യമാക്കാൻ ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനും അതേപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ഇക്കാര്യങ്ങൾ, റവന്യൂ മന്ത്രിക്ക് ഇക്കാര്യങ്ങൾ കാണിച്ച് കത്തെഴുതിയിട്ടുണ്ട്. അടിയന്തര തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെറുവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇറക്കാൻ കഴിയുന്ന രീതിയിലാണ് സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണം. റൺവേക്കൊപ്പം വിമാനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഹാങ്കർ, ഓഫീസ്, പരിശീലനത്തിനെത്തുന്ന കുട്ടികൾക്കായുള്ള താമസ സൗകര്യം എന്നിവയും ഇവിടെ ഒരുക്കിയിരുന്നു. വൈറസ് എസ് ഡബ്ല്യു എയ്റ്റി വിഭാഗത്തിലുള്ള നാല് വിമാനങ്ങളും ഇവിടേക്ക് അനുവദിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ തടസ്സവാദങ്ങൾ നീങ്ങിയാലുടൻ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം എൽ എ അറിയിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.